ഇവിടെ വന്നിരുന്ന് ചിരിക്കണതിനാ അളിയാ ഞങ്ങൾ ജയിച്ചളിയുന്നല. ഉം അറിഞ്ഞു. നിനക്കെന്താ എന്നിട്ട് സന്തോഷമില്ലാത്ത? എനിക്ക് സന്തോഷിക്കാൻ ഈ എന്തിട്ടുള്ളേ? സന്തോഷിക്കാൻ എന്തുള്ളേന്നാ? ഞങ്ങൾ കളി ജയിച്ചില്ലേ? നിങ്ങൾ കളി ജയിച്ചാലും ഞങ്ങൾ എന്തിനാ അളിയാ സന്തോഷിക്കണേ? നിങ്ങൾക്ക് എന്താ സന്തോഷിച്ച റീസൺ? അതിപ്പോ ഞങ്ങൾ തോപ്പിച്ചത് നിങ്ങളെ അല്ലല്ലോ, ഹൈദരാബാദിനല്ലേ. അതോർത്ത് സന്തോഷിച്ചൂടെ? പോടാ. ഓ, നിങ്ങൾക്ക് സന്തോഷിക്കാൻ പറ്റില്ലല്ലേ, ഞാനത് മറന്നു. നിങ്ങൾക്ക് ഇന്നലെ ജയിച്ച് ഫസ്റ്റ് ആവാൻ പറ്റിയില്ലല്ലോ. ബാസ്റ്റിൻ പറഞ്ഞ പോലെ സമനിലയല്ലേ കിട്ടിയുള്ളൂ. പോടാ പോടാ പോടാ. ഒരു കളി ജയിച്ചൊന്നും പറഞ്ഞ് ഇത്ര ഇതൊന്നും വേണ്ട. ഞങ്ങളുടെ ജയം രണ്ടേ ഒന്നിനാ. കൂട്ടത്തിൽ തീർത്തും ബലഹീനരായി ഹൈദരാബാദിനെ തോൽപ്പിച്ചതിനാണോ ഈ ഡോഗ് ഷോ? ആരെ തോൽപ്പിച്ചാലും ജയം ജയം തന്നെയല്ലേ, സമനിലയല്ലല്ലോ. ഒരു കാര്യം മറക്കരുത്, നിങ്ങൾ ഇപ്പോഴും ടേബിളിൽ എട്ടാം സ്ഥാനത്താ. നിങ്ങൾ മൂന്നാം സ്ഥാനത്തല്ലേ, ഫസ്റ്റ് ഒന്നും അല്ലല്ലോ. ആ, ഇന്നലെ ജയിച്ചെങ്കിൽ ഫസ്റ്റ് അടിക്കായിരുന്നു, ജസ്റ്റ് മിസ്. ഈ മുപ്പത്തിരണ്ട് പോയിന്റോടെ ഒന്നാം സ്ഥാനത്ത് ഇപ്പോഴും ഒഡീഷ തന്നെയാണ്. ഞങ്ങൾക്ക് ഇനിയുള്ള കളിയൊക്കെ ജയിച്ച് എങ്ങനെയെങ്കിലും ഒന്ന് സെമ്മി കയറണം. പൊന്നളിയാ ഗബ്രു, നിങ്ങൾ പതിനേഴ് കളി കളിച്ചു, അതിൽ നിന്ന് പതിനെട്ട് പോയിന്റ് ഉണ്ട്. ഞങ്ങൾക്കൊക്കെ പതിനാല് പതിനഞ്ച് കളി ആയിട്ടുള്ളൂ. അതിന് നിങ്ങൾ തലകുത്തി എന്നാലും സെമ്മി കയറാൻ പോണില്ല. കാരണം ഇനി നിങ്ങൾക്ക് ബാക്കിയുള്ളത് അഞ്ച് കളിയാണ്. ഈ അഞ്ച് കളിയിൽ നിന്ന് മാക്സിമം കിട്ടുന്ന പോയിന്റ് പതിനഞ്ച് പോയിന്റ്. പതിനെട്ടിന്റെ കൂടെ പതിനഞ്ച് കൂട്ടി കഴിഞ്ഞാൽ മുപ്പത്തിമൂന്ന് പോയിന്റ് നിങ്ങൾക്ക് മാക്സിമം കിട്ടാം. പോരെ? എടാ ഇപ്പൊ ടോപ്പിൽ നിൽക്കുന്ന ടീമിന്റെ പോയിന്റ്സ് എത്രയാണെന്ന് അറിയോ നിനക്ക്? ഒഡീഷ മുപ്പത്തിരണ്ട്, മുംബൈ മുപ്പത്തൊന്ന്, മോഹൻ ബഗാൻ മുപ്പത്, ഞങ്ങൾ ഗോവ ഇരുപത്തെട്ട്, കേരള ബ്ലാസ്റ്റേഴ്സ് ഇരുപത്തി ആറ്. ഓ, ഇവർക്കെല്ലാവർക്കേ ഇനി ഏഴ് കളി ബാക്കിയുണ്ട്. ഗോവയ്ക്ക് എട്ടും. അതെ, ഗോവയുടെ എട്ട് കളി കൂട്ടണ്ടാ, ഏഴ് കളി തന്നെ കൂട്ടിയാ മതി. അതെന്നാ ഇന്നത്തെ കളി നിങ്ങക്ക് പോയിന്റ് ഒന്നും കിട്ടാൻ പോണില്ല. നിനക്കെന്താ അത് ഇത്ര ഉറപ്പ്? ഞങ്ങളുടെ കൂടെ കളി, ഞങ്ങളെ ജയിക്കുള്ളൂ, അതന്നെ ഇത്ര ഉറപ്പ്. കേരള പരിക്കേഴ്സേ, നിങ്ങളുടെ പരിക്കൊക്കെ മാറിയാ? വിപിനൊന്ന് തിരിച്ചു കയറും, ഷോൾഡറിന് പരിക്ക്. വിപിനൊന്ന് തിരിച്ചു കയറും, ഷോൾഡറിന് പരിക്ക് പറ്റിയ സച്ചിൻ സുരേഷ് ഈ സീസൺ മിസ്സാവും. ലൂണയും ജോഷുവയും ഒരു മാർച്ച് പകുതിയോടെ തിരിച്ചു കയറുമെന്നൊരു പ്രതീക്ഷയുണ്ട് എന്നാണ് ഇവാൻ പറഞ്ഞത്. പിന്നെ ഞങ്ങൾക്ക് ഒരു ഒറ്റ വിജയം മതി, ഈ സീൻ അങ്ങോട്ട് മാറും. <laughs> ഒറ്റ ജയം മതി എന്ന് അവരുടെ സീൻ മാറുന്നു. അളിയ ഗോവയാണ് എതിരാളി. കഴിഞ്ഞ മൂന്ന് കളി നിങ്ങൾ തോറ്റ ടീമാ. ഈ പറയുന്ന ടീം കഴിഞ്ഞ മൂന്ന് കളി ജയിച്ചാ അതില്ല. അപ്പൊ മിണ്ടാതിരി. <laughs> മിണ്ടാതിരിക്കൊന്നുമില്ല, ഞങ്ങൾ ഇന്ന് ജയിക്കും. ഏഷ്യ കപ്പിന് ശേഷം I S എല്ലിന്റെ നിലവാരം കുറഞ്ഞു എന്നാണ് ഇന്നലത്തെ പ്രസ് കോൺഫറൻസിൽ ഞങ്ങളുടെ കോച്ച് ഇവാൻ വുകോമനോവിച്ച് പറഞ്ഞത്. നമ്മളത് കുറെ നാളായിട്ട് പറയണതല്ല, ഇയാൾക്ക് ഇപ്പൊ മനസ്സിലായുള്ളൂ. ഇന്നത്തെ കളിയോടെ ഈ പോയ നിലവാരം തിരിച്ചു വരും. എങ്ങനെ? ഞങ്ങൾ ഇന്ന് ജയിക്കുമല്ലോ അളിയാ. യോ, ഒറ്റയ്ക്ക് ഇങ്ങോട്ട് തീരുമാനിച്ചാ മതിയാ. അളിയാ, കൊച്ചിയിൽ ഞങ്ങളുടെ മഞ്ഞപ്പടയുടെ മുമ്പിൽ വന്നിട്ട് നിങ്ങൾക്ക് ഞങ്ങളെ തോൽപ്പിക്കാൻ പറ്റും നിങ്ങൾക്ക് തോന്നണ്ട. എന്റെ പൊന്നളിയാ, കഴിഞ്ഞ കളി തോറ്റത് അവിടെയല്ലേ? നീ ചുമ്മാ അപവാദം പറയരുതിട്ടാ. ആ, അങ്ങനെ പറഞ്ഞു കൊടുക്കണ ഗബ്രു. കഴിഞ്ഞ കളി എല്ലാവരും തോറ്റത് അതിന് മുമ്പത്തെ കളിയാ. കഴിഞ്ഞ കളി തോറ്റത് ചെന്നൈയിൽ, അതിന് മുമ്പത്തെ കളി പഞ്ചാബിനോട് തോറ്റാണ് കൊച്ചിയിൽ. ഇന്ന് ഞങ്ങളുടെ രാഹുൽ ഫോമാവെന്ന് പറഞ്ഞിട്ടുണ്ടല്ലോ. ഫോം ആയാലും അല്ലെങ്കിലും കണക്കുകൾ നിങ്ങളുടെ കൂടെ അല്ല. അതെന്താ? പത്തൊമ്പത് കളി കളിച്ചതിൽ പതിനൊന്ന് കളി ജയിച്ചത് ഗോവയാ. നാല് കളി നിങ്ങൾ ജയിച്ചുള്ളൂ, നാല് കളി സമനില. ഇന്ന് എന്ത് വന്നാലും ഞങ്ങൾക്ക് ജയിക്കണം ഗബ്രു. നിങ്ങൾ ജയി പൊന്നളിയാ, മാൻഡ്രേക്കിനെ വെച്ചൊന്നും പറയല്ലേ, ഉപദ്രവിക്കല്ലേ. ഗബ്രുവിന്റെ മാൻഡ്രേക്ക് നിന്നെ ഉപദ്രവിച്ചാലും ഇല്ലെങ്കിലും ഇന്ന് കൊച്ചിയിൽ വന്ന് ഗോവ ജയിച്ചുകൊണ്ടേ പോവും. എന്നാ നിങ്ങൾ കൊണ്ടേ പോവും. ആ കാണാം, ആ കാണാം, കാണാം.